ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ദേവനാരായണന്റെ അടുത്തേക്ക് മുത്തശ്ശി ചെല്ലുകയാണ്. മുത്തശ്ശിയാണെങ്കിൽ മാസികയും പത്രവും കാണിച്ചു കൊടുക്കുന്നു. നാരായണൻ പ്രിയങ്കയുടെ ന്യൂസ് കണ്ടിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. രാധിക ഉടനെ തന്നെ വിളിക്കുകയാണ്. മുത്തശ്ശി തിരുമേനിയോട് പറയുന്നുണ്ട്, പ്രിയങ്ക സിനിമയിൽ അഭിനയിക്കുന്നതിന് കാരണം രാധികയാണെന്ന്. നിന്നോട് രാധിക പറഞ്ഞത് അവളെ മ്യൂസിക് സ്കൂളിൽ ഒരു പ്രോഗ്രാമിന് കൊണ്ടുപോകുന്നെന്നല്ലേ, പക്ഷെ അവളെ സിനിമയിൽ അഭിനയിപ്പിക്കാനാണ് കൊണ്ടുപോയത്. നിന്റെ മനസ്സിൽ രാധികയ്ക്ക് മാത്രം സ്ഥാനം വേണം. പ്രിയങ്കയെ വെറുക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. കണിമംഗലത്തുകാരും പ്രിയങ്കയെ വെറുക്കണം, അതിനൊക്കെ തന്നെയാണ് ഈ രാധിക ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയുന്നു. രാധികയും യശോദയും അവിടേക്ക് വരുന്നുണ്ട്. രാധിക ചോദിക്കുന്നുണ്ട് എന്താണെന്ന്. ദേവനാരായണൻ തിരുമേനി അപ്പോൾ പത്രവും ആ മാസികയും കൊടുത്തിട്ട് ചോദിക്കുകയാണ് ഇതെന്താണെന്ന്. എന്നോട് നീ പറഞ്ഞത് മ്യൂസിക് സ്കൂളിൽ കൊണ്ടുപോവുകയാണെന്നല്ലേ പ്രിയങ്ക, പിന്നെ എന്നോട് പറയാതെ എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിക്കുകയാണ്. രാധിക അപ്പോൾ പറയുന്നുണ്ട് പ്രിയങ്ക ആഗ്രഹം പറഞ്ഞപ്പോൾ അത് സാധിച്ചു കൊടുത്തത് മാത്രമാണെന്ന്. സുകുമാരിയമ്മ അപ്പോൾ പറയുന്നുണ്ട് ഇവൾ കള്ളം പറയുകയാണ്, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ നമുക്ക് പ്രിയങ്കയെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് പ്രിയങ്കയെ വിളിക്കുന്നു. തിരുമേനി പ്രിയങ്കയുടെ സിനിമയിൽ അഭിനയിക്കാൻ പോയതിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു, ചേച്ചി നിർബന്ധിച്ചിട്ട് പോയതാണെന്നൊക്കെ പറയുന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് അച്ഛനോടും അമ്മയോടും കണിമംഗലത്തുമൊക്കെ പറയണമെന്ന്, ചേച്ചിയാണ് പറയണ്ടെന്നൊക്കെ പറഞ്ഞത്. ഞാൻ വലിയ ആളാകുമ്പോ എല്ലാവരും സന്തോഷിക്കും, അവരപ്പോ സമ്മതിക്കുമെന്നൊക്കെയാണ് പറഞ്ഞതെന്നൊക്കെ സൂചിപ്പിക്കുന്നു. ചേച്ചി എപ്പോഴെങ്കിലും അച്ഛനോട് പറഞ്ഞിരിക്കുമെന്നാണ് ഞാൻ കരുതിയെന്നൊക്കെ പ്രിയങ്ക പറയാണ്. പ്രിയങ്ക പറയുന്നത് കേട്ടിട്ട് രാധിക ഞെട്ടിപ്പോകുന്നുണ്ട്. രാധിക പറയുന്നുണ്ട് അതൊന്നുമല്ല സത്യമെന്നൊക്കെ. പക്ഷെ രാധിക പറയുന്നത് ആരും വിശ്വസിക്കുന്നില്ല. രാധികയെ കുറ്റക്കാരിയാക്കി സുകുമാരിയമ്മ ചിത്രീകരിക്കുകയും കൂടിയാണ്. ദേവനപ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ദേവൻ രാധികയോട് പറയുന്നുണ്ട് നിന്നെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നുമല്ല കരുതിയെന്നൊക്കെ. എന്റെ മുന്നിൽ നിന്നും എങ്ങോട്ടെങ്കിലും പൊക്കോണമെന്ന് പറഞ്ഞിട്ട് ദേവനാരായണൻ അകത്തേക്ക് പോവുകയാണ്. സുകുമാരിയമ്മ അപ്പോൾ രാധികയോട് പറയുന്നുണ്ട് നീ ദേവൻ പറഞ്ഞത് കേട്ടല്ലോ, ഇപ്പൊ തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണമെന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ച് വെളിയിൽ കൊണ്ട് തള്ളുകയാണ്. തിരുമേനി അകത്ത് റൂമിൽ കയറി വാതിലടയ്ക്കുന്നുണ്ട്. യശോദ അപ്പോൾ തിരുമേനിയെ വിളിക്കുന്നുണ്ട്. പക്ഷെ വാതിലൊന്നും തുറക്കുന്നില്ല. സുകുമാരി അമ്മ രാധികയോട് പറയുന്നുണ്ട് ഇനി നീ ആറ്റുവാശ്ശേരിയിൽ വന്നു പോയേക്കരുത്, ഇവിടെ നിനക്കിനിയും ഒരു കാര്യവുമില്ലെന്നൊക്കെ പറയുന്നു. രാധിക വെളിയിലിറങ്ങിയിട്ട് കരയുകയാണ്. ശ്യാമ പറഞ്ഞ കാര്യമൊക്കെ ഓർക്കുകയാണ്. ഏതൊരു കാര്യവും ചെയ്യുന്നതിന് മുമ്പ് ഒരുപാട് തവണ ആലോചിക്കണമെന്നൊക്കെ പറഞ്ഞത് ഓർക്കുന്നു. രാധിക അപ്പോൾ വിചാരിക്കുകയാണ് ഫിദ മേഡത്തിന്റെ അടുത്തേക്ക് പോയാലും കുറച്ച് കഴിയുമ്പോൾ അവരും എന്നെ പുറത്താക്കുമായിരിക്കും, എങ്ങോട്ടും എനിക്ക് പോകാനില്ല, ഞാനൊരു അനാഥയല്ലേ, അതുകൊണ്ട് തെരുവിൽ തന്നെയാണ് എനിക്ക് ആശ്രയം എന്നൊക്കെ പറയാണ്. ശേഷം കാണിക്കുന്നത് ശ്യാമയാണ്. ശ്യാമ അമൃതേട്ടത്തിയോട് പറയുന്നുണ്ട് എനിക്കൊരു സമാധാനവുമില്ല, മോൾക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, മോളെ ഒന്ന് വിളിക്കാനെന്ന് പറയുന്നു. അമൃതേട്ടത്തി ഫോൺ വിളിക്കുമ്പോൾ കോൾ എടുക്കുന്നത് സുകുമാരിയമ്മയാണ്. സുകുമാരിയമ്മ ആരാണെന്നൊക്കെ ചോദിക്കുന്നു. അമൃതേട്ടത്തി മ്യൂസിക് സ്കൂളിൽ നിന്നാണെന്ന് പറഞ്ഞിട്ട് ഫിദ കയ്യിൽ കൊടുക്കാമെന്ന് പറഞ്ഞു കൊടുക്കുന്നു. സുകുമാരിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ ഈ സമയത്തൊക്കെ എന്തിനാണ് വിളിക്കുന്നത്, രാത്രിയും പകലുമെന്നൊന്നും ഇല്ല എന്നൊക്കെ ചോദിക്കുകയാണ്. ശ്യാമ അപ്പോൾ എനിക്ക് രാധികയോട് സംസാരിക്കണമെന്ന് പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറ്റില്ല എന്ന് പറയുകയാണ്. ശ്യാമ അപ്പോൾ നിങ്ങൾ ഏത് മുത്തശ്ശിയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആറ്റുവാശ്ശേരിയിലെ സുകുമാരിയമ്മയാണെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി ശ്യാമയോട് പറയുന്നുണ്ട്, ഇനി ഇങ്ങോട്ട് വിളിച്ചേക്കരുത്, അവൾ കടന്നുറങ്ങുകയാണ്, ഇനി വിളിച്ചാലും ഒരിക്കലും കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നു. ശ്യാമ അമൃതേട്ടത്തിയോട് പറയുന്നുണ്ട്, എന്തോ പ്രശ്നമുണ്ടെന്ന്, എനിക്ക് ടെൻഷൻ ആകുന്നു എന്നൊക്കെ പറയുന്നു. അമൃത അപ്പോൾ പറയുന്നുണ്ട്, സമാധാനിക്കെല്ലാം ശരിയാകുമെന്നൊക്കെ പറയാണ്. ശേഷം കാണിക്കുന്നത് രാധിക ഒരു അമ്പലത്തിന്റെ പടിയിൽ കിടന്നുറങ്ങുകയാണ്. നേരം വെളുത്തിട്ടുണ്ടായിരുന്നു. രാധിക അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഞാൻ എങ്ങനെയാണ് ഇവിടെ വന്നതെന്ന്. രാധിക അവിടെ നിന്നും എഴുന്നേറ്റ് റോഡിലൂടെ നടക്കുകയാണ്. അതേസമയം രാധിക നടന്നു വരുന്നത് ഐശ്വര്യയും ഐശ്വര്യയുടെ കൂട്ടാളികളും കാണുന്നുണ്ട്. ഐശ്വര്യ കൂടെയുള്ള രണ്ടുപേരോടുമായിട്ട് പറയുന്നുണ്ട് അവളെ പെട്ടെന്ന് തന്നെ പിടിച്ചുകൊണ്ടുവരാനെന്ന്. രണ്ടുപേരും കൂടെ രാധികയുടെ അടുത്തേക്ക് പിടിക്കാനായിട്ട് ചെല്ലുന്നുണ്ട്. രാധികയോട് കാറിൽ വന്ന് കയറാനെന്നൊക്കെ പറയുന്നു. രാധിക ഒരു എതിർപ്പും പ്രകടിപ്പിക്കാതെ കാറിൽ വന്ന് കയറുകയാണ്. ഐശ്വര്യയ്ക്കും കൂടെയുള്ളവർക്കും ഒരു ബലപ്രയോഗവും നടത്തേണ്ട ആവശ്യം വന്നില്ല. അല്ലാതെ തന്നെ രാധിക കാറിൽ കയറുന്നതോർത്തിട്ട് അവരെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. രാധിക ഒരു പരിസരബോധവുമില്ലാതെ സങ്കടത്തോടെ കാറിൽ കയറിയിരിക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.